SNDP യോഗം, SN trust എന്നിവയുടെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ. തുടർച്ചയായി 3 തവണ SNDP യോഗത്തിന്റെ മുഖ്യ കാര്യ നിർവാഹകനായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 30 വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് വലിയ സ്വീകാര്യതയാണ് പൊതുസമൂഹത്തിലുള്ളത്, പ്രത്യേകിച്ചും ഈഴവ സമുദായങ്ങൾക്കിടയിൽ. സാധാരണക്കാരുടെ ഉന്നമനത്തിനായി പ്രയത്നിക്കുന്ന വ്യക്തി കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ SNDP general secretary Vellappally Natesan നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. കാന്തപുരം പറയുന്നത് നോക്കി ഭരിച്ചാൽ മതി എന്ന നിലയിലേക്ക് സർക്കാർ എത്തിയെന്നും മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞതാണ് വിവാദമായത്. കോട്ടയം SNDP ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശം. ഓണവും ക്രിസ്മസും വെട്ടിച്ചുരുക്കി അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് സമസ്ത പറഞ്ഞു. ഇവിടെ മതാധിപത്യമാണ്. 2040 എത്തുന്നതോടെ കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമാകുമെന്ന് VS Achuthanandan മുൻപ് പറഞ്ഞു. എന്നാൽ അതുവരെ എത്തേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. നിയോജക മണ്ഡലം നോക്കിയപ്പോൾ ആലപ്പുഴയിൽ 2 സീറ്റ് കുറഞ്ഞു. അതേസമയം മലപ്പുറത്ത് 4 സീറ്റ് കയറി. നമ്മൾ ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. നസ്രാണി നമുക്ക് വെല്ലുവിളിയല്ല. അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിലും ആളുകൾ അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലുമാണ്. മലപ്പുറത്ത് ഞാനൊരു സത്യം പറഞ്ഞുപോയി. തീവ്രവാദികളും ഇടതു വലതുപക്ഷ ആളുകളും കാന്തപുരം മുതൽ കുഞ്ഞാലിക്കുട്ടി വരെയും എന്നെ ആക്രമിച്ചു. പിണറായി വിജയൻ ചേർത്തലയിലെ സമ്മേളനത്തിൽ ഇതേപ്പറ്റി പറഞ്ഞതോടെ എല്ലാവരുടെയും വായടഞ്ഞു. കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി ഈഴവനുണ്ട്. കേരള കോൺഗ്രസിന്റെ അടിത്തറ ക്രിസ്ത്യാനികളാണ്. ശങ്കരനെ നശിപ്പിക്കാനാണ് കേരള കോൺഗ്രസ് എന്ന കോളറ ഉണ്ടാക്കിയത്. PJ ജോസഫാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ അന്തകനായത്. മലബാറിൽ 18 സീറ്റുള്ളവർക്ക് തിരുക്കൊച്ചിയിൽ 4 സീറ്റ് കൂടി വേണം. അവർ അധികാരത്തിലെത്തി മുഖ്യമന്ത്രിയാകാനാണ് ശ്രമമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശങ്ങൾക്ക് ശേഷം വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ അതിന് മറുപടി എന്നോണം പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വീണ്ടും വെള്ളാപ്പള്ളി. വർഗീയ പരാമർശം നടത്തിയെന്ന ആരോപണത്തിൽ ചിലർ തന്നെ വേട്ടയാടുകയെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയുമെന്ന് അദ്ദേഹം വീണ്ടും വ്യക്തമാക്കി. പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവനാണ് താനെന്നും പണക്കാർക്ക് തന്നെ ഇഷ്ടമില്ലെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കൊച്ചിയിൽ ഒരു ചടങ്ങിൽ സംസാരിക്കവെയാണ് തന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി വെള്ളാപ്പള്ളി പറഞ്ഞത്. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചുവെന്നും ഇതോടെ അസംഘടിത സമുദായം ഇല്ലാതായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വർഗീയത പരത്തുന്നുവെന്ന് കാട്ടി തനിക്കെതിരെ കേസെടുക്കാനും അദ്ദേഹം വെല്ലുവിളിച്ചു. ഞാനാണോ ഇവിടെ വർഗീയത പരത്തുന്നത്? എന്റെ സമുദായത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ ഇടതും വലതും ഒന്നാകും. ശേഷം എല്ലാരും കൂടി തന്നെ കടന്നാക്രമിക്കുകയാണ്. ഇവർ ചെയ്യുന്നതിനെല്ലാം മിണ്ടാതെ നിന്നാൽ അത് മതസൗഹാർദ്ദമാകും. എന്തെങ്കിലും പറഞ്ഞാൽ മതവിദ്വേഷമാണെന്നാണ് ആക്ഷേപിക്കുന്നത്. വെള്ളാപ്പള്ളി ഇങ്ങനെയാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും നമുക്കില്ല. മുട്ടാളന്മാരുടെ മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കില്ല. ക്രിസ്ത്യാനിയും മുസ്ലിമും നായരും നന്നായി തന്നെ ജീവിക്കണം. മുസ്ലിങ്ങൾക്കിടയിൽ പല കാര്യങ്ങളിൽ തർക്കമുണ്ടെങ്കിലും സമുദായങ്ങൾ വരുമ്പോൾ അവർ ഒന്നാണ്.
മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് പറയുന്ന നില വരെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഒരു ഈഴവനെയും ഇവിടെ വളരാൻ അനുവദിക്കുന്നില്ലെന്നാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി പറയുന്നത്. കേരളത്തിൽ ആർ ശങ്കറിനെയും VS അച്യുതാനന്ദനെയും ഗൗരിയമ്മയെയും ആക്രമിച്ചില്ലേ? പിണറായി വിജയന് ശേഷം ഇനിയൊരു 100 കൊല്ലത്തേക്ക് ഒരു ഈഴവൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാകില്ലെന്നാണ് തോന്നുന്നതെന്നും വെള്ളാപ്പള്ളി പറയുന്നു. കേരളത്തിൽ സാമ്പത്തിക സാമൂഹിക സർവേ നടത്തണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സാമൂഹിക നീതി നടപ്പാക്കേണ്ടേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. സത്യം തുറന്നു പറയുമ്പോൾ കോലം കത്തിക്കും. കോലം കത്തിച്ചാലും നിലപാട് മാറില്ല. ഞാൻ തീയിൽ കുരുത്തവനാണ്, അതുകൊണ്ട് വെയിലത്ത് വാടില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും സാമുദായിക നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് വെള്ളാപ്പള്ളി പറയുന്നതെന്നും വെള്ളാപ്പള്ളി പ്രചരിപ്പിക്കുന്നത് പിണറായിയുടെ നരേറ്റീവാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പല രാഷ്ട്രീയ നേതാക്കളും വെള്ളാപ്പള്ളിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുതന്നെയായാലും തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തിരിക്കുമ്പോൾ വെള്ളാപ്പള്ളിയുടെ ഈ വാക്കുകൾക്ക് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ വാക്കുകളുടെ പ്രതികരണം കേരള ജനത എങ്ങനെ നൽകുമെന്ന് കാത്തിരുന്ന് കാണാം.